നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് Onam special collections set saree. അതായത് ഞങ്ങളുടെ പുതിയ ഐറ്റാണ്. വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരിയുടെ പേര് ഫോറസ്റ്റ് പ്രിന്റ് ആണ്. അതായത് ഫുള്ളായിട്ടൊന്ന് ഒരു സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ബാക്കിയൊക്കെ കളർ കാണിച്ചു തരാം. ഇതാണ് മുന്താണി, കണ്ടില്ലേ? ഇത് മുന്താണി. ഇത് കഴിഞ്ഞ ഉള്ളില് മുന്താണി നന്നായിട്ട് കണ്ടോളൂ. ഫോറസ്റ്റ് പ്രിന്റ് ആണ് ഇതിന്റെ പേര്. ഇത് ബ്ലൂ കളറാണ് ഇതിൽ സൈഡ്, അതേപോലെ ബ്ലൂ കളർ ഇവിടെ മുന്താണിക്ക്. അത് തന്നെ ഇതാ ബോഡിയില് പകുതി വരെ ഫോറസ്റ്റ് പ്രിന്റ് ആണ്. ഇതാ ഇത് ഇങ്ങനെ ഉള്ളിൽ ഫുള്ളായിട്ട് ഫോറസ്റ്റ്. അതുപോലെ തന്നെ ഇതിന് ബ്ലൗസ് കാണിച്ചു തരാം. അതേ ഈ കളർ തന്നെയാണ് ബ്ലൗസ്. ഇതിന്റെ പ്രത്യേകത അതാണ്. ഇതാ ഇതിന്റെ പുതിയ വെറൈറ്റി ആണ്, ഇപ്പൊ തറിന്ന് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ്. അപ്പൊ എന്ത് കളറാണോ അതത് കളറിന്റെ ബ്ലൗസ് തന്നെ ഉണ്ടാവും. കുഞ്ചലുള്ള സാരിയാണ്. ഇതാ ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിന്റെ വില 925 രൂപ, അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും. ഇതാ കണ്ടില്ലേ, പച്ച, എല്ലാം നന്നായിട്ട്. ഇതാ ഓറഞ്ച് കണ്ടില്ലേ, ഇതിന്റെ പേരാണ് ഫോറസ്റ്റ് പ്രിന്റ് ആണ്. ഇതാ ബ്ലാക്ക്, അതിന്റെ കുഞ്ചലുള്ള ഇതാണ്. പകുതി വരെ ഫോറസ്റ്റ് പ്രിന്റ് സൂപ്പർ ഐറ്റം ഇപ്പൊ തന്നെ വന്നിട്ടുള്ളൂ. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ടല്ലേ ചേച്ചിമാരെ. ഞാനിപ്പോ കളറുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെട്ടാലും മതി. ഇതാ 925 രൂപയാണ് ഇതിന്റെ വില. ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എന്താണെന്നുള്ളത് വിളിച്ചോ പറഞ്ഞുതരും. ഇതാ ഇതാണ് ഫോറസ്റ്റ് പ്രിന്റ്. ഇത്രയും കളറുണ്ട് ഇതിൽ, കണ്ടില്ലേ? ഓരോ കളർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണ് കാണിച്ചത്. ഇത്രയും കളർ സാരികളുണ്ട്. ഇത് പുതിയ മോഡലാണ്, ഇപ്പൊ onam special കളക്ഷനാണത്. പിന്നെ അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് വന്നിട്ട് ടിഷ്യൂ സാരിയിൽ എംബ്രോയിഡറി ചെയ്തത്. ഇത് റോസ് ഗോൾഡ് ആണ്, കണ്ടില്ലേ? കസവ് എംബ്രോയിഡറി ഡിസൈൻ. ഇതാ ഇത് ഫുള്ളായിട്ട് പകുതി നിർത്തി കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ് ഇതിൽ. പല പല ഡിസൈൻ ഉണ്ട്. റോസ് ഗോൾഡ്. ഇതിന്റെ ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. അതിന്റെ colour same colour design change, mirror വർക്കാണിത്. ഇതാ ഇതൊരു ഡിസൈൻ.
ഇപ്പൊ റോസ് ഗോൾഡ് കാണിച്ചു. ഇനി അടുത്തത് വന്നിട്ട് നമുക്ക് സിൽവറിൽ, അതേ തന്നെ സിൽവർ ഉണ്ടല്ലേ. ഇതിന്റെ വില 1320 രൂപ. അതൊന്ന് ഡിസ്കൗണ്ട്. ഇതാ ഇത് സിൽവർ വേറെ ഡിസൈൻ. പിന്നെ ഇതാ ഇത് റോസ് ഗോൾഡിൽ കളർ ചേഞ്ച്, കോപ്പർ കളറാണ് കുറച്ച് ഇതുണ്ടല്ലേ, അതിന്റെ മിറർ വർക്കാണ് മുഴുവൻ. റേറ്റ് ഒക്കെ സെയിം ആണ്. ഇത് അതിന്റെ ഡിസൈൻ ചേഞ്ച്, മാംഗോ ഡിസൈൻ, അതിന്റെ ഒരു ഫ്ലവർ. പിന്നെ സെറ്റ് ഇതിന്റെ സാരിയിൽ തന്നെ എംബ്രോയ്ഡറി ചെയ്തത്, ടിഷ്യൂ സാരിയിൽ എംബ്രോയ്ഡറി ചെയ്തത് ഉണ്ടല്ലേ, അടിപൊളി ഡിസൈനാണ്. ഇതാ ലീഫിൽ ഉണ്ടല്ലേ, ലീഫ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇതാ ഇൻസൈഡ് കാണിച്ചു തരാം. ഇതാ ഇൻസൈഡൊക്കെ ഇങ്ങനെ വരും, ഫുള്ളായിട്ടും വരും. താഴ്ഭാഗം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മുകൾ ഭാഗം ഗ്യാപ്പിട്ട് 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 ലീഫ് ഡിസൈനാണ് ഫുള്ളായിട്ടുണ്ട് ഇതിൽ. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണത്. ഇതാ ഇനി ഒരു കളർ കാണിച്ചു തരാം. കണ്ടല്ലേ, ഇതിൽ 3 കളറുണ്ട്. ഇതിൽ 3 കളറിൽ പല ഡിസൈൻ ഉണ്ട്. ഇനി അടുത്ത് വേറെ പുതിയ ഐറ്റം കാണിച്ചു തരാം. ഇതാ ആ കുറച്ച് മുമ്പ് കണ്ടതിൽ നമ്മൾ കുറച്ച് മുമ്പ് അത് കണ്ടല്ലോ എംബ്രോയ്ഡറി ഡിസൈൻ. ആ എംബ്രോയ്ഡറിയിൽ തന്നെ ഗോൾഡിൽ എംബ്രോയ്ഡറി, അതിന്റെ ഡിസൈൻ, ഇതൊരു ഡിസൈൻ. ഇതാ കണ്ടില്ലേ. അത് കഴിഞ്ഞാൽ അതിന്റെ അടുത്തത് ഇനി എംബ്രോയ്ഡറി ചെയ്ത് ബിഗ് എംബ്രോയ്ഡറി, വലിയ എംബ്രോയ്ഡറി നല്ല അടിപൊളി ഡിസൈനായിട്ട് വേറെ ചെയ്തിരിക്കുന്നത്. ഇതാ ഒക്കെ പുതിയ മോഡലാണ്. ഇത് onam special കളക്ഷനാണ് പ്രത്യേകം പറയുന്നത്. ഇതാ കണ്ടില്ലേ, ഓണത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ഞങ്ങൾ റെഡിയാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ വളരെ വിലക്കുറവാണ്, 1360 രൂപ ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഇത് മുന്താണി. ഇനി ഇതാ ഇൻസൈഡ് കാണിച്ചു തരാം. ഇതാ സാരിയുടെ ഉൾഭാഗം ഉണ്ടല്ലേ, സൈഡ് താഴെ കാണുന്ന വലിയ ബോർഡർ ഡിസൈൻ, ഉള്ളിലൊക്കെ ഡിസൈനാണത്. ഇത് ഉള്ളിലൊക്കെ ഉണ്ട്. ഇതാ 1360, അതൊന്ന് ഡിസ്കൗണ്ട് വരും. അതിന്റെ ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇനിയൊരു ഡിസൈൻ കൂടെ ഉണ്ട്. ഇതാ ഇതൊരു ഡിസൈൻ.
പിന്നെ ആദ്യം കാണിച്ച പൂക്കൾ ഡിസൈനാണുള്ളത്. അല്ല, ഇത് വേറെ ഡിസൈൻ. ഇന്നൊരു ഡിസൈൻ ഉണ്ട്, ഇതൊരു ഡിസൈൻ കണ്ടില്ലേ, ഇതൊരു ഡിസൈൻ. ഇങ്ങനെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് കുറച്ച് മുമ്പ് കാണിച്ച ഡിസൈനിന്റെ കളർ ചേഞ്ച്, ഇത് മാംഗോ ഡിസൈൻ കാണിച്ചതിന്റെ കളർ ചേഞ്ച്. ഇനി വേറൊരു ഐറ്റം കാണിച്ചു തരാം. അതായത് നമുക്ക് ടിഷ്യൂ സാരിയിൽ പ്രിന്റ് ചെയ്തത് ഒരു 3 കളർ പ്രിന്റ്. ഇതാ ഇതൊരു ഐറ്റം. അതിൽ തന്നെ പിന്നൊരു ഐറ്റം. ഇതാ ഇതൊരു ഐറ്റം. ഇത് ടിഷ്യൂവിന്റെ കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ അടുത്തത് ടിഷ്യൂല് ഇപ്പൊ പുതിയ മോഡൽ ഇറങ്ങിയിരിക്കുന്നത് കളർ കസവ്, കളറിട്ട് നെയ്തത്. അതായത് ടിഷ്യൂല് കളർ നൂലിട്ട് നെയ്ത കളർ ടിഷ്യൂ കണ്ടില്ലേ? അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച്. ഇതാ ഇനി ഒരുപാട് കളറുണ്ട്, കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ പുതിയ മോഡലാണ്. ഇതാ ഇതാ ഇനി പുതിയൊരു ഐറ്റം കൂടെ കാണിച്ചു തരാം. കുറെ വെറൈറ്റി ഉണ്ട്. ഇതാ അതായത് റോസ് ഗോൾഡ് കോട്ടൺ സാരിയില് തെയ്യം പ്രിന്റ് ചെയ്തത്. ഇത് പ്രിന്റ് ആണ്, എംബ്രോയിഡറി അല്ല. ഇതാ കണ്ടില്ലേ, ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ ഇതാ ഒരു കളർ. ഇതൊക്കെ സിൽവറിലാണ്. ഇതാ ഇതൊരു കളർ. ഇതാ ഇതൊരു കളർ. ഇതാ ഇതൊരു കളർ. ഇനി അടുത്ത വെറൈറ്റി വേറെ. ഇതൊരു പുതിയ ഡിസൈൻസ് ആണ്. ഒരു 3 കളർ, 2 കസവും 2 കളറും കൂടി ചെയ്ത ടിഷ്യൂ സാരിയാണ്. ഇതാ കണ്ടില്ലേ, ഇതൊരു ഐറ്റം. അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതാ. അപ്പോൾ ചേച്ചിമാരെ, ഞാൻ ഇത്രയും നേരം ഇത്രയും കളറുകൾ, ഇത്രയും ഡിസൈനുകൾ കാണിച്ചു. ഒരുപാട് ഡിസൈൻ, ഒരുപാട് കളർ സാരികൾ കാണിച്ചു. onam special കളക്ഷനാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.